നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്നത് നിലമ്പൂരിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ കൊച്ചുവേളിയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചുവേളിയിൽ നിന്ന് യാത്ര തുടങ്ങി കൊച്ചുവേളിയിലെ സ്വന്തം ട്രെയിനായി അല്ലെങ്കിൽ നിലമ്പൂരിലേക്കുള്ള ഏക ട്രെയിനായ രാജറാണി ട്രെയിനാണ് വന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, രണ്ട് ട്രെയിനായിരുന്നു ഇപ്പോൾ ഓടിക്കൊണ്ടിരുന്ന ട്രെയിന് സിംഗിളായിട്ട് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവശ്യമായിട്ട് അതിനെ ചെറിയ യാത്രകൾ ചെയ്യുകയും അതിൽ വരുന്ന ആൾക്കാരെ പിക്ക് ചെയ്യാനൊക്കെ പോവുകയും ചെയ്യുന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇതുവരേക്കും ഒരു മുഴുനീളം ട്രെയിൻ യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അവസാനം വരെ, അതായത് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയുള്ള ട്രെയിൻ യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിലമ്പൂർ വരുന്ന യാത്ര നല്ലതായിരിക്കും. നിലമ്പൂർ ഒരു അത്യാവശ്യം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നല്ലൊരു റെയിൽവേ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ പ്രിയം തോന്നുന്ന യാത്രകളും കാഴ്ചകളുമാണ് മൊത്തത്തിൽ കാണാൻ കഴിയുന്നത്. എന്താ പറയുക, നല്ല മുൻപ് ഇതിനെക്കാട്ടി നല്ല മനോഹരമായിരുന്നു. നല്ല മരത്തിനിടയിൽ കൂടിയുള്ള ട്രെയിൻ യാത്ര. അപ്പോൾ നിലമ്പൂർ എന്ന് വെച്ചാൽ തേക്കിൻ കാടുകളായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ എന്താ പറയുക, നമ്മുടെ ഈ അപ്ഗ്രേഡേഷന് വേണ്ടി, ലൈൻ അപ്ഗ്രേഡേഷന് വേണ്ടി, ഇലക്ട്രിഫിക്കേഷന് വേണ്ടി മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുന്നു. ഷൊർണൂർ വരെ ഇലക്ട്രിക് എഞ്ചിനിൽ വന്നിട്ട് ഷൊർണൂർ കഴിഞ്ഞ് നിലമ്പൂർ വരെ ഡീസൽ ലോക്കോയിലാണ് വരുന്നത്. അപ്പം അങ്ങനെ റെയിൽ യാത്രകളും ലോക്കോ അങ്ങനത്തെ ഇതിനെ പറ്റിയൊക്കെ നിങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്രയായിരിക്കും. നിലമ്പൂർ നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് രാത്രി പുറപ്പെട്ട് രാത്രി പൊതുവെ കാഴ്ചകൾ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഷൊർണൂർ എത്തിയിട്ട് തന്നെ 4 മണിക്ക് മുമ്പ് എത്തി. 3:15 3:30 ആയിട്ട് എഞ്ചിനൊക്കെ മാറി ഇങ്ങോട്ട് വന്നത്. ഇവിടെ 5:45 എത്തുന്നു. കുറച്ചുകൂടെ രാവിലെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല കാണാൻ കാഴ്ചകൾ കണ്ടെങ്കിൽ. പക്ഷേ വരുന്ന വഴിക്കുള്ള കാഴ്ചകളും കുറച്ചുള്ള സ്റ്റേഷനുകളൊക്കെ ആൾക്കാർ ഇറങ്ങി പോകുന്നതൊക്കെ എടുക്കാൻ കഴിഞ്ഞു. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ നമ്മൾ നിലമ്പൂരിലെത്തി. നമ്മൾ എല്ലാവരും വർക്ക് ചെയ്യുന്ന ഗ്രാമീൺ ബാങ്കിലാണ്. അപ്പം ഗ്രാമീൺ ബാങ്കിൻ്റെ അടുത്തുള്ളൊരു ടൂറിസ്റ്റ് ഹോമിൽ ഫ്രഷപ്പായതിനു ശേഷം നിലമ്പൂരിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതോ ഈ സൈറ്റ് സീനിങ് കാണാൻ പോകാൻ വേണ്ടിയുള്ള പാക്കേജുകൾ ഒരുപാട് ഒരു ഓട്ടോക്കാർ നമ്മൾ രാവിലെ സഹായിച്ച ഒരു ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ 1500 രൂപയ്ക്ക് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മളിവിടെ തേക്ക് മ്യൂസിയവും കനോലി പോർട്ടും ഒരു പഴക്കം ചേർന്ന ഒരു ലോകത്തിലെ ഏറ്റവും പഴക്കം ചേർന്ന ഒരു തേക്കും കൂടെ കാണാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും. 1500 രൂപ ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തോ വേണോ വേണ്ടെന്നുള്ളത് ഡിസ്കഷനിലാണ് നമ്മൾ. അപ്പം അടുത്ത ഒന്നും തീരുമാനിച്ചിട്ടില്ല. ആലോചിച്ച് വന്നിട്ട് നമ്മളൊരു ബഡ്ജറ്റ് യാത്രയാണ് ഞാനും സാധാരണ ചെയ്യാറ്. അപ്പം നമ്മളൊരു ബഡ്ജറ്റിന് പുറത്താണ് 1500. പക്ഷേ 300 ഉള്ളതുകൊണ്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കനോലി പോർട്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എവിടെയെങ്കിലും പോകണമെന്നുള്ളത്. എന്തായാലും നിങ്ങൾ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇത് വെർത്ത്ഫുള്ളാണ്, നല്ല മനോഹരമായിട്ടുള്ള യാത്രയാണ്. കുറച്ച് നേരത്തെ ബുക്ക് ചെയ്താൽ 200 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടിയാൽ വളരെ അടിപൊളി യാത്രയായിട്ട് വരാം. നല്ല ഫീലാണ്. ഇന്നൊന്ന് രാവിലത്തെ തണുപ്പ് പറഞ്ഞ ബീജു, തണുപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു? അടി ബെഡ്ഷീറ്റ് എടുക്കാത്ത രണ്ട് നമ്മളോട് ഇരുന്ന് അവ അത്യാവശ്യം എങ്ങനെയൊക്കെ മൂടി കിടന്നുറങ്ങി. നല്ല യാത്രയായിരുന്നു, നല്ല ഒരു ഫീൽ ഗുഡ് യാത്ര എന്ന് തന്നെ പറയാം. അപ്പൊ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. എല്ലാവർക്കും അറിയുന്ന വിചാരിക്കുന്നു. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ആണ്, എനിക്കുള്ള ഗുഡ് ന്യൂസ് ആണ്, thanks for ആണ്. എൻ്റെ ചാനൽ 1K ആയിട്ടുണ്ട്, 1000 സബ്സ്ക്രിപ്ഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് സപ്പോർട്ട് തന്നത് സബ്സ്ക്രിപ്ഷൻ ചെയ്തവരും ചാനൽ കാണാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ലോഡ്ജിന്റെ പേരെന്തോ?
Union hotel, union.
യൂണിയൻ.
അങ്ങനെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതിനോട് തീരുമാനമായി നമ്മുടെ ഈ സൈറ്റ് സീനിങ്ങിന് പോകാൻ വേണ്ടിയുള്ള തീരുമാനമായി.
ഓ ചേട്ടാ, അപ്പോ യൂണിയൻ ഹോട്ടൽ അറിയാലോ? ആ, അവിടെ വാ, നമ്മള് കൊട്ടുപോയിട്ട്.
അപ്പം 1500 രൂപയ്ക്ക് പോയിട്ട് ഇവിടുത്തുള്ള സൈറ്റ് സീനിങ് കാണാനുള്ള ഒരു ഉദ്ദേശമാണ്.
ആ, അതെ അതെ അതെ, നമ്മളെ കൊട്ടുപോയിട്ടിന്റെ കുറച്ച് ഇപ്പുറത്ത്. ആ, 10 മിനിറ്റ് നമുക്ക്.
10 മിനിറ്റ് വന്നാൽ മതി.
ഓക്കെ.
നമ്മൾ ഓട്ടോയിൽ വന്നിട്ട് കയറാൻ പോകുന്ന ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമ്പുഴ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറഞ്ഞിട്ട് നെടുങ്കയം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെയാണെങ്കിൽ 2018 പ്രളയം വന്ന ഒരു സ്ഥലമാണ്. അതിനൊരു ഫോറസ്റ്റ് ട്രൈബൽ ഏരിയയാണ്. അതുപോലെ തന്നെ ഒരു ആനപ്പന്തി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആനപ്പന്തിയുടെ കാഴ്ചകളും കാണാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തേക്ക് മ്യൂസിയത്തിലുപരി ലൈവായിട്ട് നിലമ്പൂരിന്റെ തേക്ക് കാണാൻ കഴിയുന്നതാണ് പറയുന്നത്.
ആനെ കാണാൻ പറ്റും, മൃഗങ്ങളെ കാണാൻ പറ്റും.
വലിയ മൃഗങ്ങളെ കാണാൻ പറ്റും. നമ്മൾ ടിക്കറ്റ്
40 രൂപയാണ് ഒരാൾക്ക് എന്നാണ് പറയുന്നത്. പിന്നെ ഇതുണ്ട് ക്യാമറയ്ക്ക്.
ക്യാമറയ്ക്ക് ഫീസുണ്ട്. അപ്പം കൂടെയുള്ള ആൾ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ടുള്ള ഒരു കാഴ്ച കാണാം. ക്യാമറയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതുണ്ട്. എന്നാലും പരമാവധി നമുക്ക് നല്ല രീതിയിൽ വീഡിയോ ചിത്രീകരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാന്നാണ് വിചാരിക്കുന്നത്. എവിടെയൊക്കെ പോകാൻ എത്ര രൂപ ആകും എന്നുള്ളതിന്
ഞങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരിൽ നിന്ന് ഇവിടെ ഒരു 16-18 കിലോമീറ്ററോളം ഈ ഭാഗത്തേക്ക് വരണം. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരിച്ച് വീണ്ടും 18ഉം 18ഉം പോകണം നെടുങ്കയം ആടിയമ്പാറ. അതും പോയി പിന്നെ ഞങ്ങൾ മ്യൂസിയം കൂടി കൊണ്ടുപോയി വിടുകയാണെങ്കിൽ 1500 രൂപ വരെ വാങ്ങുന്നുണ്ട് ഒരു ദിവസത്തെ ഓട്ടോ. അതിനപ്പുറത്തേക്കൊന്നും ഇല്ലത്. ഡീസലും വണ്ടീൻ്റെ വാടകയും ഇതൊക്കെ പാടെ കുറിച്ച് 1500 രൂപ വരെ വാങ്ങുന്നുണ്ട്.
ഇത് ജസ്റ്റ് ഇവിടെ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ള കാര്യം. ഇവിടെ റെയിൻ ഫോറസ്റ്റ്.
ആ, പിന്നെ അവിടെ ഉള്ളത് പിന്നെ വാട്ടർ ഫോൾസ് ആടിയമ്പാറ.
പിന്നെ
അവിടെ പിന്നെ ചെറിയൊരു ജലവൈദ്യുതി പദ്ധതി ഡാമുകളും.
പോവാം.
താമസമുണ്ടോ ആൾക്കാർ?
അവിടെ താമസിക്കും ആദിവാസികൾ താമസിക്കുന്നു.
ആദിവാസി.
ഒരു മാൻ നിൽക്കുന്നുണ്ടോ? മാൻ മാൻ അവിടെ ഒരു മാൻ നിൽപ്പുണ്ട്. മാൻ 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 അത് നിർത്താങ്ങളെ
ഫ്രണ്ടിട്ട്
ഇറങ്ങിയ പായ.
ഇറങ്ങിയപ്പോൾ നമ്മളിവിടെ നിർത്തി.
കലമാൻ നിൽക്കുന്നുണ്ട്. കലമാൻ കൊള്ളാം കേട്ടോ. നല്ല അനിമൽസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അനിമൽസ് ആയിട്ട് ഉണ്ട്. ഇങ്ങോട്ട് വർക്ക് ചെയ്യും. നല്ല വലിയ കൊമ്പുള്ള കലമാൻ.
ആ ഓടുന്നുണ്ട്, പായുന്നുണ്ട്. ഒന്നല്ല കുറച്ചുണ്ട്.
2018-ന് ശേഷം ചെറിയൊരു പുഴയായിരുന്ന ഭാഗം വലിയൊരു പുഴയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാഴ്ചയാണ്. പഴയ ആനപ്പന്തിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതായത് മരങ്ങൾ മുറിച്ച് ആനകളെ കൊണ്ടല്ലേ ഇത് മൂവ് ചെയ്യിപ്പിച്ചിരുന്നത്. അങ്ങനത്തെ ഒരു ട്രൈബൽ ഏരിയയാണ്, അല്ലെങ്കിൽ അവിടുത്തെ അങ്ങനത്തെ ഒരു പ്രദേശമാണ്. ഇതാണ് നിലമ്പൂരിലെ ഒരു എന്താ പറയുക, നമ്പർ തേക്കുകളിൽ നമ്പർ 1 നിലമ്പൂർ തേക്കെന്നാണ് പറയണത്. അങ്ങനത്തെ ഒരു കാഴ്ച.
പ്രളയത്തിന്റെ സമയത്തല്ലേ?
പ്രളയ സമയത്ത് ഇവിടെ വളരെ ദുരന്തമായിരുന്നാണ് പറയണത്. വെള്ളം
ഈ ഹൈറ്റിൽ വെള്ളം കയറിയിട്ടുണ്ട്, ഈ പാലത്തിന്റെ ഹൈറ്റിൽ.
വൻ വൻ തേക്കുകളും കൊണ്ടുണ്ട്. വലിയ തേക്ക് മരം നിൽക്കുന്നുണ്ട്. എടുക്കാനല്ലേ ഇത്ര ദൂരപ്പെട്ട് കാര്യമില്ല.
ഇവിടെ നീന്തൽ പാടില്ല എന്നൊരു ബോർഡ് ഉണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ ബിജുണ്ണ ഒരേ ഫോണിൽ ഫോട്ടോ എടുപ്പാണ്. ഒരു തേക്കിനെ വിടുന്നില്ല. തിരിച്ചു വന്നിട്ട് തേക്കിനെ വാങ്ങാനുള്ള പരിപാടിയാണോ എന്നുള്ള സംശയമുണ്ട്. തന്നെ ബിജുണ്ണ, തേക്ക് വാങ്ങാൻ വല്ല പ്ലാനുണ്ടോ?
ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റണ്ടേ വാങ്ങിയാലും?
അത് നമുക്ക് ലോറി വിളിക്കാം.
വൻ വൻ തേക്കുകൾ കൊണ്ടുണ്ട്. വലിയ തേക്ക് മരം നിൽക്കുന്നുണ്ട്.
എന്താ പറയുക, നല്ലൊരു ശാന്തവും മനോഹരവും സുന്ദരവും എന്നൊക്കെ പറഞ്ഞ ഒരു പ്രദേശം, ഒരു ടിപ്പിക്കൽ നിലമ്പൂർ സ്ഥലം. ആ ഒരു കളർ ഗ്രേഡ് കണ്ടോ, ഒരു ഉണങ്ങി വരണ്ട അല്ലെങ്കിൽ ഒരു ഡ്രൈ ഫോറസ്റ്റ് പോലത്തെ തേക്കിൻ കാടാണ് ഇതെന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു സാഹിബിന്റെ കല്ലറയാണ്. എഡ്സൺ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഇവിടുത്തെ ഒരു എഞ്ചിനീയറായിരുന്നു. ഈ പുഴ നമ്മൾ നേരത്തെ കണ്ട പുഴ ക്രോസ് ചെയ്യുന്ന സമയത്ത് മരണപ്പെടുകയുണ്ടായി. അങ്ങനെ ആ പുള്ളിയുടെ ഒരു കല്ലറയുണ്ട്. ഞങ്ങളുടെ അവിടെയുള്ള ഇവിടുത്തെ ഇപ്പം ഈ 13 കണ്ണറ പാലത്തിന്റെ അടുത്ത് അത് പണി കഴിപ്പിച്ച എഞ്ചിനീയറുടെ കല്ലറയൊക്കെ നാട്ടുകാർ കുത്തി തുറന്ന് ഒരുപാട് വിവാദമൊക്കെ ആയിട്ടുണ്ട്. ഇവിടുത്തെ കല്ലറ ഒരു പാർക്കായിട്ട് വളരെ സുന്ദരമായിട്ട് ഇവിടെ ആൾക്കാർ സൂക്ഷിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു 10-100 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളൊരു കല്ലറയാണ്. 10-100 വർഷം മുമ്പ് ഒരു ചെറുപ്പത്തിൽ മരിച്ചുപോയ ഒരാളുടെ കല്ലറ. അതിന്റെ ചുറ്റും ആൾക്കാരൊക്കെ ഇരുന്ന് വളരെ ഒരു പാർക്ക് പോലെ, അത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച. അത് കഴിഞ്ഞ് നമ്മളിനി പോകാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആനപ്പന്തി എന്ന് പറയും. അതായത് നിലമ്പൂരിലെ ആനകളെ തളച്ച് അതിനെ ചട്ടം പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതിനെ ഇപ്പം അത് നിലവിലില്ല. അതിനെ ആ ഒരു കൂട് ഇപ്പോഴും അവിടെ ഉണ്ട്. അത് കാണാൻ പോവാം.
നെടുങ്കയം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് അതിലൊരു മെയിൻ അട്രാക്ഷനാണ് ഇവിടുത്തെ ആനപ്പന്തി. 1935-ൽ നിർമ്മിച്ചിരുന്നതാണ് പറയുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. വരിക്കുഴി വെച്ച് പണ്ട് കാലത്ത് ആനയെ പിടിച്ചിട്ട് ആ ആനകളെ കൊണ്ടുവന്നിവിടെ മെരുക്കി ഇവിടുത്തെ തേക്ക് കൂപ്പുകളിൽ തടി മാറ്റുന്നതിന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലെന്ന് തന്നെ പറയാം. അത്രയും 35-40 ആനകളെ വരെ മെരുക്കാമെന്നൊക്കെയാണ് ഇങ്ങനെ എഴുതി അവിടുത്തെ ബോർഡിൽ എഴുതി വെച്ചിരുന്നത്. ഇതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആനകൾക്ക് നിൽക്കാവുന്ന സ്പേസ് മാത്രമേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനൊരു ബാക്കിയുള്ള സ്ഥലമൊക്കെ അവർ മാറ്റി കാണും. അങ്ങനെ ഒരു പഴയ കാലത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം പോലെ തോന്നി.
അപ്പോൾ നമ്മൾ ആനപ്പന്തി കണ്ടിറങ്ങിയിട്ട് നമ്മുടെ ഓട്ടോ ഡ്രൈവർ ചേട്ടൻ പറയുന്നത് ഇത് കാട്ടിൻ്റെ അകത്തുകൂടി ഊട്ടിയിലേക്കൊക്കെ പോകാവുന്ന ഒരു കാട്ടുപാതയാണെന്നൊക്കെയാണ് പറയുന്നത്. എത്രമാത്രം വിശ്വാസ്യതയാണോ അതിൻ്റെ പോകാൻ കഴിയുമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴിയൊക്കെ അടുത്ത് ഊട്ടിയിലൊക്കെ പോകാം. നമ്മൾ നിൽക്കുന്ന നിലമ്പൂരിലല്ലേ. അപ്പം പഴയ കാലത്തൊക്കെ യൂസ് ചെയ്തിരുന്നെന്ന് പറയുന്ന ഒരു റോഡാണ്. ഇപ്പോൾ അത് ഒരു ട്രൈബ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഇപ്പം ഈ അടുത്ത് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ 2018 പ്രളയത്തിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു പുഴ, അതൊരു വലിയൊരു പുഴയായിട്ട് മാറിയ സ്ഥലത്തിലൂടെ ഇറങ്ങാമെന്ന് പറഞ്ഞ്. അത് മാത്രമല്ല, അടുത്ത് കഴിഞ്ഞിട്ട് ആഢ്യൻ പാറ എന്ന് പറയുന്ന വെള്ളച്ചാട്ടം കൂടെ കാണാൻ പോകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പ്രൊണൗൺസ് ചെയ്യണത് അത് പറയുന്നത് ശരിയായ ഒരു രീതിയിലാണോന്ന് അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ യാദൃശ്ചികമായും പെട്ടെന്ന് വന്നൊരു യാത്രയാണ്.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു യാത്ര പോകാൻ തീരുമാനിച്ചത്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞിരുന്ന ഇതൊരു ഇപ്പോഴുണ്ടായത് 2018-ൽ പ്രളയത്തിന് ശേഷമുണ്ടായത്. നമ്മളിതൊരു ഒരു ഭാരതപ്പുഴയൊക്കെ കണ്ടതുപോലത്തെ നല്ല വീതിയേറുന്ന ഒരു ഭാഗമാണ് ഇത്. കാരണം ഇവിടെ വളരെ ദുർഘടം പിടിച്ച അവസ്ഥയും ഒരുപാട് അനിഷ്ട സംഭവങ്ങളൊക്കെ സംഭവിക്കുകയും മരണം വരെ സംഭവിക്കുകയൊക്കെ ചെയ്തു. ഉരുൾപൊട്ടി ഇതൊരു വലിയൊരു പുഴയായി വന്നു. ഇവിടെ സത്യം പറഞ്ഞത് ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു, ഇവിടെ പുഴയില്ലായിരുന്നു. ഈ കാണുന്ന ഭാഗത്തൊന്നും പുഴയില്ലായിരുന്നു. അതിപ്പോൾ ഒരു പുഴയായിട്ട് മാറിയ ഒരു കാഴ്ചയാണ്. ഇവിടെ ഇടതുവശത്തൊരു കുഞ്ഞു പുഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് ഒരു കുറച്ച് ഇപ്പോഴും വരുന്ന വെള്ളമുണ്ട്. ഇതേപോലെ വെള്ളം പൊയ്ക്കൊണ്ടിരുന്ന ഒരു പുഴയായിരുന്നു. ഇത് ഈ ഒരു രീതി മാറിയിട്ട് പെട്ടെന്ന് ആ പ്രളയത്തിന് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് 2018 പ്രളയത്തിൻ്റെ ഒരു ദുരന്താവസ്ഥയും. അതിനുശേഷം ഇതൊരു വലിയൊരു പുഴയായിട്ട് ഇപ്പം മാറി. ആ ഒരു കാഴ്ച നോക്കിയത് എന്നിട്ട് ഒരു 5 വർഷം ആവാൻ പോകുന്ന പുതിയൊരു പുഴയെന്ന് തന്നെ പറയാം. ഈ പാലത്തിൻ്റെ മേളിൽ കൂടിയൊക്കെ വെള്ളം പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളടുത്ത് പോകുന്ന ആട്ടിൻപാറ, തേക്ക് മ്യൂസിയം, ട്രെയിൻ യാത്ര, ഇതൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാൽ നിങ്ങൾക്ക് തന്നെ ബോറാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിലുപരി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാം. ആട്ടിൻപാറയും തേക്ക് മ്യൂസിയവും അടുത്തൊരു എപ്പിസോഡായിട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പം Arun Raj സൈനിങ് ഔട്ട്.